സ്വാഗതം ഇരു മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ടിക്കറ്റിന്റെ ചാൻസ് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ആറ് പൂജ്യം പേ ആയി അയ്യായിരം ഒന്ന് അറുപത്തിനാല് ആയി അഞ്ഞൂറൊന്ന് എഴുപത്തിനാല് അറുപത്തിരണ്ട് എഴുപത്തി ഒമ്പത് ഇരുപത്തിനാലായി രണ്ടായിരം ഒന്ന്

ഇരുപത്തി മൂന്ന് അമ്പത്തി ആറ് ഇരുപത്തഞ്ച് മുപ്പത്തൊമ്പതായി അനോ എന്നീ പ്രൈസ് ചാൻസ് സമ്മർദ്ദിക്കറ്റ് ചാൻസ്കൾക്ക് പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കിടവർ കമൻ ബോക്സിൽ കോമൻറ്റ് ചെയ്യുക കേരളയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് കാർണ പ്ലസ് പാർട്ട് ടുവിലെ ചാൻസ് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മെൻറ്റുമായി മാറ്റം കേൾക്കുക പാട്ടിയ ചാൻസ് നമ്പർ നോക്കാം ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റണ്ട് അറുപത്തിനാല് അറുപത്തിരണ്ട് അൻപത്തി ആറ് അറുപത്തൊമ്പത് മുപ്പത്തേഴ് നാൽപ്പത്തിരണ്ട് അമ്പത്താറ് അടുത്ത നമ്പർ നമ്പർ പൂജ്യം മൂന്ന് അറുപത്തേഴ് ഇരുപത്താറ് എഴുപത്തൊന്ന് പൂജ്യം രണ്ട് അറുപത്തൊമ്പത് പൂജ്യം അറുപത്തിരണ്ട് എന്നീ ചാൻസ് നമ്പറുകളാണ് ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം ഈ പോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക